കർത്താവായ യേശുവിൻ്റെ നിസ്തുല തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവാന്തരംഗവുമേ അവൻ്റെ വിശുദ്ധ തിരുനാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങൾ ഒന്നും മറക്കരുത് എന്ന് നൂറ്റിമൂന്നാം സങ്കീർത്തനത്തിൽ ദാവീദ് എഴുതിയിരിക്കുന്നു. ഹല്ലേലൂയ. എന്ന് പ്രഭാതത്തിലും കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മോട് പറയുകയാണ്, നമ്മൾ ദൈവം നമുക്ക് ചെയ്ത ഉപകാരങ്ങളിലൊന്നും മറക്കരുത്. ഹല്ലേലൂയ. നമ്മുടെ ഹൃദയം കൊണ്ട് നമുക്ക് ദൈവത്തെ നാം ദൈവത്തെ സ്തുതിക്കണം. നമ്മുടെ സർവ്വ അന്തരംഗവും, അന്തരംഗം എന്ന് പറയുമ്പോൾ മനസ്സ് മാത്രമല്ല, നമ്മുടെ ഹൃദയം, നമ്മുടെ ബുദ്ധി, നമ്മുടെ ചിന്ത, നമ്മുടെ വികാരങ്ങൾ, വിചാരങ്ങൾ ഒക്കെ ഓരോ പ്രഭാതത്തിലും കർത്താവിനെ സ്തുതിക്കുവാനായി, ദൈവം ചെയ്ത ഉപകാരങ്ങളെ മറക്കാതിരിക്കുവാനായി, അത് മറ്റുള്ളവരോട് സാക്ഷ്യമായി പറയുവാനായി, അങ്ങനെ പിതാവായിരിക്കുന്ന ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രസാദമുണ്ടാകുവാനാ, നമ്മുടെ ജീവിതത്തിൽ അനവധിയായിരിക്കുന്ന നന്മകൾ കൂട്ടിച്ചേർക്കുവാനുമായി പ്രഭാതത്തിൽ നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരാം. ഹല്ലേലൂയ. ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ പറയുന്നു, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും, ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. ഹല്ലേലൂയ. ഇന്ന് പ്രഭാതത്തിലും നാം ദൈവത്തിൻ്റെ ആലയത്തിൽ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ നാം വസിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ കൂട്ടിച്ചേർക്കേണ്ടുന്ന എല്ലാ നന്മയെയും കരുണയെയും നമ്മുടെ പിന്നാലെ വരുത്തുമാറാക്കുന്ന ആ നല്ല പിതാവിൻ്റെ സന്നിധിയിലേക്ക് ഇന്ന് പകൽക്കാലവും അടുത്ത് വന്ന് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്ത ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ ഈ പ്രഭാതത്തിനായി ഒരിക്കൽ കൂടി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന കർത്താവേ, കഴിഞ്ഞ രാത്രിയിലെ ദൈവത്തിൻ്റെ സന്നിധിയിൽ സുരക്ഷിതമായി ഉറങ്ങി എഴുന്നേൽക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിച്ചുവല്ലോ. അപ്പച്ചാ ഈ പ്രഭാതത്തിലും ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി മാറുവാനായി ഞങ്ങൾ പിതാവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വരുന്ന അപ്പച്ചാ, ഹല്ലേലൂയ. ഈ ലോകത്തിൽ പല തിരക്കിലും പല പല വിഷയങ്ങളിലും പല സാഹചര്യത്തിലും ഒക്കെ ഞങ്ങളായിരിക്കുന്നുവെങ്കിലും പിതാവേ, ഈ പ്രാർത്ഥനയിൽ അടുത്തു വരുവാൻ ദൈവത്തെ സ്നേഹിച്ച് കർത്താവേ ഒരു അല്പസമയം ദൈവം ഞങ്ങളോട് കൂടെ ഇരിക്കണമെന്ന് ആഗ്രഹിച്ചൊക്കെ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ പ്രിയ മക്കളെയും കർത്താവിൻ്റെ പൊന്നുകരങ്ങളിലേക്ക് തരുന്ന അപ്പച്ച, അപ്പോൾ അവിടെ നിന്ന് ദൈവമേ പ്രിയപ്പെട്ടവരെ സ്നേഹിക്കുന്നതിനായി നന്ദി. ദൈവമേ ഇവരുടെ സ്നേഹം കർത്താവെ അവിടെ നിന്ന് തിരിച്ചറിഞ്ഞ് ദൈവമേ അവരെ മക്കളാക്കിയിരിക്കാതെ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ദൈവമേ ഇവരിൽ ചിലർ വേദന അനുഭവിക്കുന്നവരുണ്ട് കർത്താവെ, ചിലർ സങ്കടങ്ങളിലാണ്. ദൈവമേ എത്ര ശ്രമിച്ചിട്ടും ഒരു ദിവസം സന്തോഷം വന്നാൽ അടുത്ത ദിവസം സങ്കടങ്ങളിലേക്കും ആവശ്യങ്ങൾ എങ്ങനെ നിറവേറ്റുമെന്ന് അറിയാതെ ഭാരത്തിലേക്കും ഒക്കെ കടന്നു പോകുന്ന പ്രിയപ്പെട്ടവരെ എൻ്റെ കർത്താവ് കരം നീട്ടി ദൈവമേ അവരായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന്, പെരുവെള്ളത്തിൽ നിന്ന് കർത്താവെ വിളി നിലവിളിക്കുന്ന ഭക്തനെ തേടി ദൈവമേ അവിടെ നിന്ന് ആകാശം ചായ്ച്ചിറങ്ങി ആ പെരുവെള്ളത്തിൽ നിന്ന് അവനെ വലിച്ചെടുത്തു എന്ന് പതിനെട്ടാം സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ ഹല്ലേലൂയ കർത്താവെ, ചിലർ ഇന്ന് തീയിൽ കൂടി കടന്നു പോകുന്നു, ചിലർ വെള്ളത്തിൻ്റെ അവസ്ഥയിലായിരിക്കുന്നു, ഒഴുകിപ്പോകുമോ തങ്ങൾക്ക്, അത് ആ വിഷയത്തിൽ കത്തിച്ചാമ്പലായി പോകുമോ എന്നൊക്കെ ഭാരപ്പെടുന്നവരോട് കൂടെ അവിടെ നിന്ന് നിൽക്കണം അപ്പച്ച. ദൈവമേ സ്തോത്രം. ശദ്രക് മേശക് അബേദ്നെഗോ തീയിൽ ദൈവമേ അവർ വീണപ്പോൾ അപ്പച്ച പുകയുടെ മണം പോലും അടിക്കാതെ വണ്ണം നാലാമനായി ഇറങ്ങി നിന്ന കർത്താവ് ഇന്ന് ദൈവമേ ചിലർ സാമ്പത്തിക വിഷയങ്ങളിൽ തീ പോലെ പൊള്ളുന്ന അവസ്ഥയിലായിരിക്കുന്ന അപ്പച്ച, ചിലർ ദൈവമേ മറ്റുള്ളവരുടെ പരിഹാസത്തിൻ്റെ മധ്യത്തിൽ തീ പോലെ വെന്തു പോകുമോ എന്ന് ദൈവമേ തങ്ങൾക്കിനി മുന്നോട്ട് ദൈവമേ ഒരു മാനിക്കത്തക്ക ജീവിതമില്ലേ എന്നെല്ലാം ഭയപ്പെടുന്നു. ചിലർ രോഗാവസ്ഥകളിലായിരിക്കുന്നു. ഇതോടുകൂടി തങ്ങളുടെ ആരോഗ്യം നശിക്കുമോ എന്നൊക്കെ ഭാരപ്പെടുന്നവർക്ക് കർത്താവേ ഞാൻ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, എൻ്റെ നീതിയുള്ള വലങ്കരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങും എന്ന് അവിടുത്തെ ഉറപ്പുള്ള ശബ്ദം കൊടുത്ത് കർത്താവേ അവരെ ദൈവമേ ആ അവസ്ഥയിൽ നിന്ന് എഴുന്നേൽപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹാലലൂയ കർത്താവേ, സമയം ദൈവമേ ഞങ്ങൾ ഞങ്ങളുടെ തലമുറകൾക്കായി പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ. അവരുടെ പഠനത്തെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. അവരുടെ സ്വഭാവം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടതായിരിക്കട്ടെ. അവർ യഹോവ ഭക്തി കൊണ്ടവർ നിറഞ്ഞിരിക്കട്ടെ. യേശുവിനെ അവർ കർത്താവെ ജീവിതത്തിൽ സകലതിനും സകലതുമായി സ്നേഹിക്കട്ടപ്പ. അവർ ആരാധിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരുമായി മാറട്ടെ. അവരുടെ ഭാവജീവിതത്തെ അവിടെ നിന്ന് അനുഗ്രഹിക്കണം കർത്താവെ. വിവാഹം കഴിഞ്ഞ് കുടുംബങ്ങളിൽ കഴിയുന്ന പ്രിയപ്പെട്ടവർക്ക് കർത്താവെ അനുഗ്രഹിക്കപ്പെട്ട തലമുറകളെയും സാഹചര്യങ്ങളെയും നൽകണമേ. വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കായി അത്ഭുതകരമായിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട കൃപയുള്ള ബന്ധങ്ങളെ അവിടെ നിന്ന് കൂട്ടിച്ചേർക്കുമാറാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ കർത്താവെ. ദൈവമേ സ്തോത്രം ചെയ്യുന്ന പച്ച ദൈവമേ ചില സ്വഭാവ വൈകല്യങ്ങൾ, ചില ശാരീരികമായിരിക്കുന്ന മാനസികമായിരിക്കുന്ന വൈകല്യത്തോടു കൂടിയൊക്കെ ആയിരിക്കുന്ന കുഞ്ഞുങ്ങൾ കർത്താവെ ജന്മനാ അങ്ങനെ ആയിപ്പോയവർ, സാഹചര്യങ്ങളിലായി പോയിരിക്കുന്നവർ കർത്താവെ മറ്റുള്ളവരുടെ ചില പ്രവൃത്തികൾ കൊണ്ട് അങ്ങനെയൊക്കെ ആയിപ്പോയ കുഞ്ഞുങ്ങളെ അപ്പോൾ അങ്ങ് മനസ്സലിഞ്ഞ് ഞങ്ങൾക്ക് മടക്കി നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഭവനങ്ങളിൽ ചിലപ്പോൾ അങ്ങനെയുള്ള കുഞ്ഞുങ്ങളില്ല എങ്കിലും മറ്റനേകർ കർത്താവെ വിഷയത്തിലായിരിക്കുന്നു. അവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ കർത്താവെ. ഈ ദിവസങ്ങളിൽ ദൈവമേ മറ്റുള്ളവർ ചതിക്കുഴികളിൽ പെടുത്തിയ കുഞ്ഞുങ്ങളെ ദൈവമേ ജീവിതത്തിൽ എവിടെയൊക്കെയോ കർത്താവെ മറ്റുള്ളവർ ചതിക്കുകയും വഞ്ചിക്കുകയും ചെയ്ത് ദൈവമേ വലിയ അപമാനത്തോടു കൂടിയിരിക്കുന്ന കുഞ്ഞുങ്ങൾ, ഡിപ്രഷനിലായി പോയിരിക്കുന്നവർ ദൈവമേ കുഞ്ഞുങ്ങൾ മാത്രമല്ല സഹോദരിമാർ സഹോദരന്മാർ, ആ പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഒരു ആന്തരിക സൗഖ്യം അവരിലേക്ക് ഈ ദിവസങ്ങളിൽ അയക്കണമേ. പരിശുദ്ധാത്മാവെ ഞങ്ങൾക്ക് വാക്കുകൊണ്ട് തൊടുവാൻ കഴിയാതിരിക്കുന്ന മേഖലകളിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ആഴത്തിലുള്ള സൗഖ്യത്തിൻ്റെ ശക്തി ദൈവമേ അവരുടെ മാനസിക മണ്ഡലങ്ങൾ ശരീരങ്ങളിൽ ഇറങ്ങുവാനായി പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായി പിശാച് അവരെ കുരുക്കിയിരിക്കുന്ന ആ കെണിയിൽ നിന്ന് യേശുവിൻ നാമത്തിൽ തലമുറകൾ പുറത്തു വരുവാനായി പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞത് കഴിഞ്ഞു കർത്താവെ, അതിൽ കിടക്കുവാനല്ല, വരുന്ന നാളെയിൽ കർത്താവെ ആ പിശാചിനെ ചവിട്ടി മെതിച്ച് കർത്താവെ ജയത്തോടുകൂടി ജീവിപ്പാൻ അവിടുന്ന് സഹായിക്കണമേ ദൈവമേ. ഞങ്ങളത് അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച ദൈവമേ ഓൾഡ് ഏജ് ഹോമുകളിൽ, ഓർഫണേജുകളിൽ, ദൈവമേ അതുപോലുള്ള സ്ഥാപനങ്ങളിൽ, ഭവനത്തിൽ ആരും ദൈവമേ നോക്കുവാൻ സ്വന്തമായി ആരുമില്ലാതെയൊക്കെ ഉണ്ടായിട്ടും കർത്താവെ നോക്കുവാൻ സാഹചര്യമില്ലാതെയൊക്കെ കഴിയുന്ന കുഞ്ഞുങ്ങളെ, പ്രായമുള്ളവരെ, സഹോദരി സഹോദരന്മാരെ, മാനസികമായി ബുദ്ധിമുട്ടുള്ളവരെ ഒക്കെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അപ്പോൾ അവരെ നോക്കുന്ന പ്രിയപ്പെട്ടവർക്ക് സമാധാനത്തോടുകൂടി അവരെ നോക്കുവാനുള്ള കരുതലുകൾ, അവരുടെ ആഹാരത്തിനുള്ളത്, അവരുടെ വസ്ത്രത്തിനുള്ളത്, അവരുടെ മരുന്നിനുള്ളത് ഒക്കെ, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിനുള്ളത്, ദൈവമേ വളർന്നു വരുന്ന യൗവനക്കാർക്ക് ദൈവമേ അവർക്കൊരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള സാഹചര്യങ്ങൾ, ജോലി എല്ലാം ഒരുക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പാ, എത്രയോ വിഷയങ്ങളുണ്ട് കർത്താവെ ഞങ്ങൾക്ക് പ്രാർത്ഥിക്കുവാൻ. ഞങ്ങൾ ഞങ്ങളിൽ തന്നെ സ്വാർത്ഥരായി പോകാതെ കണ്ണുയർത്തി ഒന്ന് ചുറ്റും നോക്കി നിലവിളിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. അപ്പാ, ഇന്ന് പകൽക്കാലവും കർത്താവെ രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ അനു ദൈവമേ സൗഖ്യമാകുവാൻ പ്രാർത്ഥിക്കുന്ന അപ്പച്ചാ, ദൈവത്തിൻ്റെ സാന്നിധ്യം, പരിശുദ്ധാത്മാവിൻ്റെ സൗഖ്യമാക്കുന്ന സാന്നിധ്യം അവരിലേക്ക് ഇറങ്ങി വരട്ടെ. ക്യാൻസറുകൾ അപ്രത്യക്ഷമായിട്ട് കർത്താവെ, കീമോ, റേഡിയേഷൻ, സർജറി, ദൈവമേ അങ്ങനെയുള്ള പല കണ്ടീഷനിൽ, പാലിയേറ്റീവ് കണ്ടീഷനിലൊക്കെ ആയിരിക്കുന്നവർ, അതിൽ നിന്നെല്ലാം കർത്താവെ അത്ഭുതകരമായിരിക്കുന്ന വിടുതൽ അവർക്ക് കൊടുക്കണമേ. അപ്പ നോക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ദൈവമേ ക്ഷമ കൊടുക്കണമേ, കൃപ കൊടുക്കണമേ അപ്പച്ച. ഹല്ലേലൂയ. കർത്താവെ കിഡ്നി കംപ്ലൈൻറ്റുകൾ മറയട്ടെ ദൈവമേ. ബ്രെയിൻ ട്യൂമറുകൾ പോലെ കർത്താവെ ബ്രെയിനിൽ പല സ്ഥലത്ത് ദൈവമേ സെൽസിലൊക്കെ വന്നിരിക്കുന്ന ഡാമേജുകൾ കർത്താവെ അത് ശരീരത്തിന് ദൈവമേ മറ്റ് അവയവങ്ങളിലൊക്കെ ബാധിച്ച് ബലഹീനതകളിൽ കഴിയുന്നവർ യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതകരമായി വിടുവിക്കപ്പെടുവാനായി പ്രാർത്ഥിക്കുന്ന അപ്പച്ച. പൽക്കാലവും കർത്താവേ ദൈവത്തിൻ്റെ സമാധാനം, സ്വസ്ഥത, സന്തോഷം കർത്താവേ ഇവരുടെ എല്ലാം ജീവിതത്തിൽ ഇറങ്ങി വരട്ടെ. യാത്രകളിൽ പ്രത്യേക സംരക്ഷണം കൂടെ ഇരിക്കണമേ. ആപത്തുകൾ, അനർത്ഥങ്ങളിൽ നിന്ന്, ദുഷ്ടമനുഷ്യരിൽ നിന്ന്, മൃഗങ്ങളിൽ നിന്ന്, കാറ്റിൽ നിന്ന്, മഴയിൽ നിന്ന് ഒക്കെ പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അഞ്ചാം അധ്യായത്തിൽ പ്രവാചകൻ അവിടെ ഒരു മുന്തിരിത്തോട്ടത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. അവിടെ പറയുകയാണ്, ഒരു വ്യക്തി, അത് ആരാണെന്നറിയില്ല, ഒരു മുന്തിരിത്തോട്ടത്തിൽ പറയുന്നു, ഞാൻ ഒരു മുന്തിരിത്തോട്ടം ഉണ്ടാക്കുന്നുണ്ട്. ആ വ്യക്തി ആ മുന്തിരിത്തോട്ടം ഉണ്ടാക്കുന്നതിന് വേണ്ടി നിലമൊരുക്കി കല്ലെല്ലാം പറിച്ചു കളഞ്ഞു, അതിൽ വേലി നാട്ടി നല്ല മുന്തിരി വള്ളി കൊണ്ടുവന്ന് അതിൽ നട്ടു. ചക്കെല്ലാം മുന്തിരിങ്ങ കായ്ക്കുമ്പോൾ അതിൽ നിന്ന് വീഞ്ഞെല്ലാം എടുക്കുവാനായി ചക്കും ആ തോട്ടത്തിൽ സ്ഥാപിച്ചു. വേലി കെട്ടി കല്ലെല്ലാം മാറ്റി കാവൽപ്പുരയിൽ കാവൽക്കാരെയും ഒക്കെ ആക്കി ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ മനോഹരമായ ഒരു മുന്തിരിത്തോട്ടം ഉണ്ടാക്കി. എന്നിട്ട് ആ മുന്തിരിവള്ളി പൂവിടുന്നതും കായ്ക്കുന്നതും ഒക്കെ ആ തോട്ടക്കാരൻ കാത്തിരുന്നു. അവിടെ പറയുന്നു, ആ മുന്തിരിവള്ളി കായ്ച്ചതോ കാട്ടുമുന്തിരിങ്ങ അത്രേ. ഹല്ലേലൂയ. എന്നിട്ട് അതിനുശേഷം പറയാണ്, മറ്റുള്ള മറ്റു വ്യക്തികളോട് പറയാണ്, ഞാൻ ഈ മുന്തിരിത്തോട്ടത്തിൽ എന്ത് ചെയ്യുമെന്ന് നിങ്ങൾ കാൺമിൻ അതിൻ്റെ വേലി പൊളിച്ചു കളഞ്ഞ് അതിനെ മറ്റ് മൃഗങ്ങൾക്കും മറ്റുള്ളതിനും കയറി വരുവാനായി ഞാനത് തുറന്നിടും എന്ന്, കാവൽക്കാരെയെല്ലാം അവിടെ നിന്ന് മാറ്റി ഞാൻ ആ മുന്തിരിത്തോട്ടത്തെ തുറന്നിടും എന്ന് അവിടെ ഒരു കഥ പോലെ ഒരു സംഭവം പറഞ്ഞിരിക്കുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ള ദൈവമക്കളെ, നാം ഇത് കേൾക്കുമ്പോൾ, കാരണം അവിടെ എന്നിട്ട് പറയുകയാണ്, ഞാൻ നല്ല മുന്തിരിങ്ങ കായ്ക്കുമെന്ന് കാത്തിരുന്നു, കായ്ച്ചതോ കാട്ടുമുന്തിരിങ്ങ എത്രേ. അത് പുളിപ്പുള്ളതാണോ കയ്പുള്ളതാണോ നമുക്കറിയില്ല. പ്രതീക്ഷകൾക്ക് വിപരീതമായി മറ്റൊരു സാഹചര്യം അവിടെ ഒരുങ്ങി. ചെയ്യാവുന്നതിൻ്റെ ഏറ്റവും മാക്സിമമായി നല്ലതെല്ലാം അതിനു വേണ്ടി ചെയ്തു. ഒരു തോട്ടമുണ്ടാക്കുവാൻ ചെയ്യേണ്ടുന്ന സകലതും ആ നിലമൊരുക്കി നല്ല മുന്തിരിവള്ളി കൊണ്ട് എല്ലാം ചെയ്തിട്ടും പ്രതീക്ഷകൾക്ക് വിപരീതമായി പലതും നെഗറ്റീവായി പോയി. ഹല്ലേലൂയ. ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന ഏതെങ്കിലും പ്രിയപ്പെട്ടവർ ഇതുപോലെ പറയുന്നു, കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലാകട്ടെ, ചില കുടുംബ ജീവിതങ്ങളുടെ കാര്യത്തിലാകട്ടെ, നാം നാം പലതും പ്രതീക്ഷിച്ചു, ചില സംരംഭങ്ങൾക്ക് വേണ്ടി നാം നമ്മുടെ സമ്പത്തൊക്കെ ചെലവഴിച്ചു, ഒരു വസ്തു വാങ്ങുവാനോ ബിസിനസ് തുടങ്ങുവാനോ, പക്ഷേ പ്രതീക്ഷിച്ചതിനപ്പുറമായി മറ്റെന്തൊക്കെയോ അവിടെ സംഭവിച്ചു പോയി എന്ന് പഴയ നിയമത്തിൽ ആ പ്രവാചകനെ പോലെ നിങ്ങൾ ആരെങ്കിലും പറയുന്നുവോ? പഴയ നിയമത്തിൽ വേലി പൊളിച്ചു കഴിഞ്ഞ സ്ഥാനത്ത് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു പുതിയ നിയമത്തിൽ പറയുന്നു, എൻ്റെ പിതാവ് തോട്ടക്കാരൻ, ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയുമാകുന്നു. എന്നിൽ ചേർന്ന് വസിക്കുന്നവന് വളരെ ഫലമുണ്ടാകും. എന്നിൽ വസിച്ചിട്ടല്ലാതെ നിങ്ങൾക്ക് ഫലമുണ്ടാകുവാൻ കഴിയുകയില്ല. ഹല്ലേലൂയ. പ്രിയമുള്ള ദൈവമക്കളെ, നാം പലതും ചെയ്യുമ്പോഴും കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ അതിൻ്റെ ഏറ്റവും നടുക്ക് വയ്ക്കുവാൻ, നാം നാം ചെയ്യുന്ന സകലതിലും കർ സകലതിനെയും കർത്താവിനോട് ചേർത്ത് വയ്ക്കുവാൻ, വചനത്തിനെ അടിസ്ഥാനമാക്കി ചെയ്യുവാൻ, പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ ചെയ്യുവാൻ ഒക്കെ പരിശ്രമിക്കുക. കർത്താവ് നമ്മോട് കൂടെ ഉണ്ടെങ്കിൽ, കർത്താവാണ് നമ്മുടെ തോട്ടക്കാരനാണെങ്കിൽ, നമ്മെ അധികം ഫലം കായ്ക്കുന്നതിന് വേണ്ടി ചില ചെത്തലൊക്കെ നാം ആകുന്ന മുന്തിരിവള്ളിയിൽ ചെയ്യുമെങ്കിലും അവൻ നമ്മെ വേലി പൊളിച്ച് കള കളഞ്ഞ് പിശാചിൻ്റെ കരങ്ങളിലേക്ക് ഒരിക്കലും ഏൽപ്പിക്കയില്ല. അതുകൊണ്ട് ഈ പ്രഭാതത്തിലും ചില വിഷയങ്ങളിൽ ചില പരാജയങ്ങളോ ചില സങ്കടങ്ങളോ പ്രതീക്ഷയ്ക്ക് വിപരീതമായതൊക്കെ സംഭവിച്ചു എന്നോർത്തിരിക്കുന്നവരെ അതെല്ലാം എടുത്ത് കർത്താവിൻ്റെ അടുക്കലേക്ക് കൊണ്ടുവരിക. നാം വിചാരിക്കുന്ന വേഗത്തിലല്ലെങ്കിലും നിശ്ചയമായും ദൈവത്തിൻ്റെ ഒരു പണി കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യും. കാരണം കുശവൻ്റെ കയ്യിലിരുന്ന പാത്രം പൊട്ടിപ്പോയതിനെ വീണ്ടും മാനപാത്രമാക്കി തീർത്ത കർത്താവ് ഇന്ന് നിങ്ങളിൽ ചിലരുടെ ഭവനങ്ങളിൽ, നാം ഓരോരുത്തരുടെയും ഭവനങ്ങളിൽ ഇറങ്ങി നടക്കുന്നു. നമ്മുടെ വിഷയത്തിനൊരു പരിഹാരം നിശ്ചയമായും കർത്താവ് നൽകുക തന്നെ ചെയ്യും. ആമേൻ, ആമേൻ.